ഉത്സവ സീസൺ ആരംഭിച്ചപ്പോഴേക്കും ആനകൾ ഇടയുന്നത് സ്ഥിരം വാർത്തയായി മാറുന്ന സാഹചര്യത്തിൽ ആനകൾ നേരിടുന്ന പ്രശ്നങ്ങളും ആനകൾ ഇടയുന്ന സാഹചര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുവാനുമായി ആന എഴുന്നള്ളിപ്പുകൾക്കുള്ള നിബന്ധനകളും മാർഗനിർദ്ദേശങ്ങളും കടുപ്പിച്ച് ജില്ലാതല നിരീക്ഷണ സമിതി. ആന ഇടഞ്ഞാൽ സംഭവിക്കുന്ന നഷ്ടങ്ങളും നഷ്ടപരിഹാരം നൽകാനും ഉത്തരവാദിത്തം ഉത്സവ കമ്മിറ്റിക്കായിരിക്കും. നിബന്ധനകളിൽ ഇത് വ്യക്തമായി കാണിക്കണമെന്നും കളക്ടർ VR Krishna Teja കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ കർശന നിർദ്ദേശം നൽകി. നിബന്ധനകൾ തയ്യാറാക്കുന്നതിന് സോഷ്യൽ ഫോറസ്ട്രി ഡെപ്യൂട്ടി കൺസർവേറ്റർക്ക് നിർദ്ദേശം നൽകി. ജില്ലയിൽ ഉത്സവങ്ങളോടനുബന്ധിച്ച് നാട്ടാന പരിപാലന ചട്ടം പ്രകാരം ആനയെ എഴുന്നള്ളിക്കുന്നതിന് 72 മണിക്കൂർ മുമ്പ് ആഘോഷ കമ്മിറ്റി എഴുന്നള്ളിക്കുന്ന ആനകളുടെ വിവരങ്ങൾ ബന്ധപ്പെട്ട ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെയും പോലീസിനെയും അറിയിക്കണമെന്ന് ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി. ആനകളുടെ ക്ഷേമവും പൊതുജനങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കാനുള്ള നാട്ടാന പരിപാലന ചട്ടം റൂൾ 10 പ്രകാരം രൂപീകരിച്ച ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ഈ തീരുമാനം. ആനകൾ എഴുന്നള്ളിപ്പിന് യോജിച്ചതാണെന്ന് രജിസ്റ്റർ ചെയ്ത ജില്ലാ കമ്മിറ്റിയുടെ സർട്ടിഫിക്കറ്റ്, ആനകളെ കൊണ്ടുവരുന്നതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ പെർമിറ്റ്, അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആനയാണെങ്കിൽ Kerala ത്തിൽ നിന്നുള്ള ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ NOC, elephant data ബുക്കും ഓണർഷിപ്പും ഇൻഷുറൻസും മൈക്രോചിപ്പ് ഘടിപ്പിച്ചതിന്റെ സർട്ടിഫിക്കറ്റും 15 ദിവസത്തിനകമുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്നിവ ഉണ്ടായിരിക്കണം. ആനകളിൽ മദപ്പാടോ അസുഖമോ വ്രണമോ ഉള്ളവയെ എഴുന്നള്ളിക്കുന്നതിന് അനുവദിക്കില്ല. അഞ്ചോ അതിൽ കൂടുതലോ ആനകളെ എഴുന്നള്ളിക്കുന്ന സ്ഥലങ്ങളിൽ എലഫന്റ് സ്ക്വാഡ്, വെറ്റിനറി ഡോക്ടറുടെ സേവനം ഉത്സവ കമ്മിറ്റി ഉറപ്പുവരുത്തണമെന്നും യോഗത്തിൽ ADMNI Shaju പറഞ്ഞു. ആഘോഷ കമ്മിറ്റി പരിപാലിക്കേണ്ട നിബന്ധനകളും അനേകമാണ്. ആന എഴുന്നള്ളത്ത് സമയങ്ങളിൽ ആനകൾ തമ്മിൽ ആവശ്യമായ അകലം പാലിക്കണമെന്നും മദപ്പാടുള്ള ആനയെ എഴുന്നള്ളിക്കരുതെന്നും രോഗം, മുറിവ്, ക്ഷീണം ഉള്ളവയെയും ഗർഭിണികളായ ആനകളെയും എഴുന്നള്ളത്തിന് ഉപയോഗിക്കരുതെന്നും ആനയെ നിയന്ത്രിക്കാൻ ചങ്ങല, കുന്തം ഉപയോഗിക്കരുതെന്നും ആവശ്യമായ വിശ്രമം നൽകാതെ ചൂട് സമയത്ത് ടാർ റോഡിലൂടെ കൂടുതൽ സമയം ആനയെ നടത്തരുതെന്നും ആനയുടെ അടുത്ത് പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്നും ആവശ്യമായ വെള്ളം, ആഹാരം, ചൂട് കൂടിയ സമയത്ത് ഷെഡ്, എഴുന്നള്ളത്ത് സമയത്ത് ആനയ്ക്ക് ഇടച്ചങ്ങല എന്നിവ ഉറപ്പാക്കണമെന്നും തീവട്ടി എന്ന് അറിയപ്പെടുന്ന പന്തങ്ങൾ ആനയുടെ പുറകിൽ നിന്നും മാറ്റി നിർത്തണമെന്നും പാപ്പാന്മാർ മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പാക്കണമെന്നും 1.5 മീറ്റർ താഴെ പൊക്കമുള്ള ആനകളെ എഴുന്നള്ളത്തിന് ഉപയോഗിക്കരുതെന്നും പറ എഴുന്നള്ളത്തിനുള്ള ആനകൾക്ക് ആവശ്യമായ വിശ്രമം നൽകണമെന്നും രാവിലെ 6 മുതൽ 11 വരെയും വൈകിട്ട് 4 മുതൽ 8 വരെയും സമയം ക്രമീകരിക്കണമെന്നും രാത്രികാലങ്ങളിൽ ജനറേറ്റർ ഉറപ്പാക്കണമെന്നും ഓരോ ആനയ്ക്കും 3 ലക്ഷം രൂപ പൊതുബാധ്യത ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും 15 ആനയിൽ കൂടുതൽ പങ്കെടുക്കുന്ന ആഘോഷങ്ങൾക്ക് ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ പ്രത്യേക അനുമതി തേടണമെന്നും പാപ്പാന്മാർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യവും ആനയെ കെട്ടുന്ന സ്ഥലത്ത് മതിയായ വെളിച്ചവും ഉറപ്പാക്കണമെന്നും യോഗത്തിൽ പറഞ്ഞു. ADMന്റെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ social forestry assistant conservator MD ഹരിലാലും മറ്റ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.